Kozhikode lookout നോട്ടീസുള്ള ലീഗ് നേതാവ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിലാണ് താമരശ്ശേരി പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. പത്രിക നൽകുവാൻ സഹായിച്ച ലീഗ് നേതാവിനെ പോലീസ് ചോദ്യം ചെയ്തു. ബാബുവിന് സംഘർഷത്തിന്റെ ഗൂഢാലോചനയിലടക്കം പങ്കെന്നും പോലീസ്. ലതീഷ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. ലതീഷ്, എന്താണ്? ഗുഡ് മോർണിംഗ് ലതീഷ്. ഇപ്പോൾ നോന്നാ നോക്കൂ, യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ ഇടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പോലീസിന്റെ ലുക്കൗട്ടുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കിയ ആളാണ് അവരുടെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് അവർ ഈ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നത്? അതിനോടൊപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഏതൊക്കെ രീതിയിലാണ് സഞ്ചരിക്കുന്നത് ഏതൊരാൾക്കും തോന്നുന്ന ഗൗരവകരമായ ഒരു സംശയമല്ലേ നമ്മളിലേക്കും വരുന്നത്?
Sindhuri, good morning. എന്തായാലും താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് ബാബു കുടുക്കിൽ എന്ന ലീഗ് നേതാവ് കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാനാണ് ബാബു കുടുക്കിൽ. ബാബു കുടുക്കിലിനെതിരെ ഈ ഫ്രഷ് കട്ട് സമരസമിതി നടത്തിയ മാർച്ച് സംഘർഷത്തിലേക്ക് കടക്കുകയും പോലീസുകാർക്കുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എഴുപത്തിരണ്ട് പേരെ തിരിച്ചറിഞ്ഞ് പോലീസ് വിവിധ ആളുകളെ പല പല സമയങ്ങളിലായി ഇന്നലെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ബാബു കുടുക്കിൽ ഈ സംഘർഷം നടന്ന ശേഷം മാറി നിൽക്കുന്ന, നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ മാറി നിൽക്കുന്ന ലീഗ് നേതാവ് സ്ഥാനാർത്ഥിയായി വരുന്നു. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ നോമിനേഷൻ തയ്യാറാക്കിയ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഹാഫിസ് റഹ്മാനെയാണ് ഇന്നലെ രാത്രി പോലീസ്, താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അദ്ദേഹത്തെ ഇന്ന് പുലർച്ചെ വിട്ടയക്കുകയും ചെയ്തു. ഈ ലുക്കൗട്ട് നോട്ടീസുള്ള ഈ ബാബു കുടുക്കിൽ എവിടെയാണ് എന്നറിയാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ലീഗ് നേതാവായ ഈ നോമിനേഷൻ തയ്യാറാക്കി നൽകിയ ഹാഫിസ് റഹ്മാനെ ചോദ്യം ചെയ്തതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബാബു കുടുക്കിലിന് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലടക്കം പങ്കുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പ്രധാന പ്രതിയായിട്ടാണ് ബാബു കുടുക്കിലിനെ ഈ കേസിൽ പോലീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് എഫ് ഐ ആറുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് അവിടെ താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്തത്. എന്തായാലും ഈ ഫ്രഷ് കട്ട് സമരസമിതിയുടെ ഒരു നിലപാട് എന്ന് പറയുന്നത് അവരുടെ പ്രശ്നം പരിഹരിക്കാതെ, ശാശ്വതമായ ഒരു പരിഹാരം കാണാതെ ഒരു സ്ഥാനാർത്ഥികളും തങ്ങളുടെ തങ്ങളെ കാണാൻ വരേണ്ടതില്ല, വോട്ട് ചോദിച്ച് വരേണ്ടതില്ല എന്ന് വ്യാപകമായി ഈ പ്രദേശങ്ങളിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നാൽ ആ സമരസമിതിയുടെ ചെയർമാൻ തന്നെയാണ് തൊട്ടടുത്ത വാർഡിൽ, താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹമാവട്ടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ലുക്കൗട്ട് നോട്ടീസ് നിലവിലുള്ള വ്യക്തിയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നെങ്കിലും ബാബു കുടുക്കിൽ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുന്നു. നോമിനേഷൻ ലീഗ് നേതാക്കളാണ് തയ്യാറാക്കിയത്. ലീഗ് നേതാക്കൾ തയ്യാറാക്കി നൽകിയ നോമിനേഷൻ ലീഗ് നേതാക്കൾ തന്നെയാണ് ഭരണാധികാരി മുമ്പാകെ എത്തിച്ചതും. സ്ഥാനാർത്ഥി നേരിട്ട് നോമിനേഷൻ നൽകേണ്ട എത്താൻ നൽകേണ്ട സാഹചര്യം നിലവിലില്ല. അവരുടെ ഏജന്റോ അല്ലെങ്കിൽ ഈ നോമിനെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട ആളുകളോ വന്ന് നാമനിർദ്ദേശ പത്രിക നൽകിയാലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അത് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആ നിലയിലാണ് നോമിനേഷൻ നൽകിയത്. ആ നോമിനേഷൻ നൽകിയ ലീഗ് നേതാവിനെയാണ് ബാബു കുടുക്കിൽ എവിടെയാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായി താമരശ്ശേരി പോലീസ് ചോദ്യം ചെയ്യുകയും ഇന്ന് പുലർച്ചയോടുകൂടി വിട്ടയക്കുകയും ചെയ്തത്. എന്തായാലും ഇത്തരത്തിൽ കേസിൽ ഉൾപ്പെട്ട് ലുക്കൗട്ട് നോട്ടീസുള്ള ആളുകളെ പോലും ലീഗ് ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടി അല്ലെങ്കിൽ ഒരു വിവരം കൂടിയാണ് നമുക്കിപ്പോൾ നൽകാനുള്ളത്. സിന്ദൂരി.